സൗത്ത് ഇന്ത്യയിലെ അറിയപ്പെടുന്ന നടിയാണ് Ramyakrishnan. രമ്യാകൃഷ്ണൻ്റെ പടയപ്പയിലെ നീലാംബരി എന്ന കഥാപാത്രം ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടതാണ്. ആ ചിത്രത്തിൽ രജനീകാന്തിനൊപ്പം സ്റ്റൈലിലും ആറ്റിറ്റ്യൂഡിലും ഡയലോഗിലുമൊക്കെ പിടിച്ചു നിന്ന നടിയാണ് Ramyakrishnan. അതുകൊണ്ട് തന്നെ രമ്യാകൃഷ്ണൻ്റെ നീലാംബരിക്ക് പടയപ്പയെപ്പോലെ തന്നെ ഒരുപാട് ആരാധകരുണ്ടായി. ഇന്നും മികച്ച വില്ലന്മാരുടെ നിരയിൽ പടയപ്പയിലെ നീലാംബരി എന്ന കഥാപാത്രവുമുണ്ട്. രണ്ടായിരത്തി മൂന്ന് ജൂൺ പന്ത്രണ്ടിനാണ് തെലുഗു സംവിധായകനായ കൃഷ്ണവംശിയെ Ramyakrishnan വിവാഹം കഴിക്കുന്നത്. ആ ബന്ധത്തിൽ ഒരു മകനുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഇരുവരും വേർപിരിഞ്ഞു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കൃഷ്ണവംശി ഇപ്പോൾ ഹൈദരാബാദിലാണ് താമസിക്കുന്നത്. രമ്യാകൃഷ്ണനാകട്ടെ ചെന്നൈയിലാണ് താമസം. തൻ്റെ സിനിമകൾക്കാണ് Ramyakrishnan ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഭർത്താവുമായി വലിയ അകൽച്ചയിലാണ് എന്ന വാർത്തയും വരുന്നുണ്ട്. കൃഷ്ണവംശിയുടെ ഒരു ചിത്രത്തിൽ മാത്രമേ Ramyakrishnan അഭിനയിച്ചിട്ടുള്ളൂ. അതേസമയം രമ്യാകൃഷ്ണൻ്റെ ഏറ്റവും മികച്ച ചിത്രങ്ങൾ ബാഹുബലിയൊന്നുമല്ല എന്നാണ് കൃഷ്ണവംശി പറയുന്നത്. അത് അമ്മരു, നരസിംഹ എന്നീ ചിത്രങ്ങളാണ് എന്നും പറയുന്നു.